नज़र में जमाले हबीबे खुदा, उनकी तस्वीर सीने में मौजूद है। यूँ तो जन्नत में सब है मदीना नहीं, और वो जन्नत मदीने में मौजूद है। छोड़ना तेरे तैयबा गवारा नहीं, और वो जन्नत मदीने में मौजूद है। है नज़र में जमाले हबीबे खुदा, उनकी तस्वीर सीने में मौजूद है। सल्लल्लाहु अलैका या रसूल अल्लाह। റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ ഇങ്ങനെ പാടിയിട്ടാണ് ക്ലാസ്സിലേക്ക് വരുക. പനനീർ പുഷ്പത്തിന്റെ പരിമളമേ മുസ്തഫ, റോസാ പൂവിന്റെ സുഗന്ധമേ മുസ്തഫ, മുല്ലപ്പൂവിന്റെ സൗരഭ്യമേ മുസ്തഫ, ചെമ്പകപ്പൂവിന്റെ ചന്തമേ മുസ്തഫ, സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹിന്റെ മദ്ഹ് ഇങ്ങനെ പാടും. അത് ഓരോ ദിവസം ഓരോ വ്യത്യസ്ത പാട്ടുകളാണ്. ചിലപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ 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 മുസ്തഫ, റസൂലുൻ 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 റസൂൽ റസൂലുൻ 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 റസൂൽ, ഷഫീഉൻ ഷഫീഉൻ ഷഫീഉൽ ഉമം. അങ്ങനെ രസകരമായ വരികളാണ് റസൂലുള്ളാഹിന്റെ മദ്ഹ് സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. അപ്പം വെല്ലൂർ ലത്തീഫിയിലൊന്ന് പോകണം എല്ലാവരും. റബീഉൽ അവ്വൽ പന്ത്രണ്ട് കറക്റ്റാണ്. അന്നത്തെ ദിവസം മാത്രമേ ആ സാറ് കാണിക്കൂ. അതിൻ്റെ പ്രത്യേകത വേറെ അതിൻ്റെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അവിടെ ചെന്നാൽ ഖുതുബേ വേലൂർ, വേലൂരിലെ വലിയ മഹാന്മാരായ ഖുതാബീങ്ങളുണ്ട്. ഞാൻ ഇവിടെ വെച്ചതുകൊണ്ട് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ അവിടുന്ന് വെല്ലൂരിൽ പഠിച്ച മഹാനാണ്.
ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ എന്ത് എന്ന് പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട ശാലിയാതീതങ്ങൾ വെല്ലൂർ ലത്തീഫിയയിൽ പഠിച്ച മഹാനാണ്. അങ്ങനെ ഒട്ടനേകം മഹാന്മാരായ പണ്ഡിതന്മാരും ആരിഫീങ്ങളും വെല്ലൂർ ലത്തീഫിയയിൽ പഠിച്ചിട്ടുണ്ട്. ലത്തീഫിയിലൊന്ന് പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ മാസം വരുമ്പോൾ അവിടുത്തെ ആസാർ. അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, അവിടെ ഒരു വർഷം പഠിക്കുമ്പോഴാണ് ഉറുദു ഭാഷയോടുള്ള വല്ലാത്തൊരു മഹബത്ത്. ഭാഷകൾ, അതുപോലെ തന്നെ തമിഴ് ഭാഷ. ഞാൻ പറയാറുണ്ട്, തമിഴ് ഭാഷ കൊഞ്ചം കൊഞ്ചം ഓർമ്മയിൽ വേണോ. മൊഹിയുദ്ദീൻ മാല പാടുന്നവർക്ക് തമിഴ് ഭാഷ കുറച്ച് കുറച്ച് ഓർമ്മയിൽ വേണം. കാരണം മൊഹിയുദ്ദീൻ മാല ഇങ്ങനെ പാടുമ്പോൾ നിലവേറും മീശ തൊഴുതോരു ാലേ നാൽപ്പത് ടാൻഡ് സു ബഹി തൊഴുതോവർ. നിലവേറും ഇഷ തൊഴുതുക തമിഴാണ്. അവൻ തമിഴ് കൊഞ്ചം കൊഞ്ചം ഓർമ്മ വരണം. അള്ളാഹു തൗഫീഖ് നെയ്യട്ടെ. അങ്ങനെ ഓരോ ഭാഷകളിലുള്ള ഒരു പരിജ്ഞാനം ആവശ്യമാണ്. അള്ളാഹു നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും, ലോകത്തിന് സ്നേഹം സമ്മാനിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് മുസ്തഫായ നബി തങ്ങൾ പറയാണ്, നിങ്ങളുടെ ദുനിയാവിൽ എനിക്ക് ഏറ്റവും എന്നിലേക്ക് ഇഷ്ടപ്പെട്ടത്, ആകർഷിച്ചത് ഒന്ന് അത്വീബ്, സുഗന്ധമാണ്. ഖാല റസൂലുള്ളാഹി, സുഗന്ധം. രണ്ടാമതായി മുസ്തഫായ നബി തങ്ങൾ പറയുന്നത് വന്നിസാ, സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ അവകാശത്തിന് വേണ്ടി നമ്മൾ പറയലാണ്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ് മുസ്തഫായ നബി തങ്ങൾ സ്ത്രീകൾക്കുള്ള എതിരെ വരുന്ന അക്രമങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ. റസൂലുള്ളാഹിന്റെ കാലഘട്ടം ഏതാണ്? ഡാർക്ക് ഏജാണ്, ഇരുണ്ട യുഗം. പ്രസവിച്ച് നോക്കുന്നു, നോക്കുമ്പോൾ പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ വളരെ പ്രയാസത്തോടുകൂടെ ആ പെൺകുട്ടിയെ നേരെ ജീവനോടുകൂടെ കൊണ്ടുപോയി മണ്ണിൽ മണലാരുണ്യത്തിൽ കുഴിച്ചു മൂടി കൊല്ലുന്നൊരു കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹിന്റെ ഉദയം. അവിടെയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടുന്നത്. ഇത് ജീവനുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ അവകാശത്തിന് വേണ്ടി ശബ്ദിച്ചു.
കാലഘട്ടം അങ്ങനെയാണല്ലോ. പെൺകുഞ്ഞ് പിറക്കുമ്പോൾ കുന്ന് കൊയിച്ചിട്ട് കൂത്താടി നടക്കുന്ന കാലത്ത് പലവിധ ബിദ്അത്തും നാട്ടിൽ പെരുപ്പിച്ച് മനുഷ്യര് വസിക്കണ ദേശത്ത്, മനുഷ്യര് വസിക്കണ ദേശത്ത്. മുസ്തഫ നബി തങ്ങളവരോട് പറഞ്ഞു, അരുത് മക്കളെ, അരുത് മക്കളെ, പാടില്ല, നിങ്ങളങ്ങനെ ചെയ്യല്ല. എന്നിട്ട് മുസ്തഫ നബി തങ്ങൾക്ക് സ്ത്രീകൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിക്കൊടുത്തു എന്ന് മാത്രമല്ല, ലോകത്ത് വലിയൊരു സ്ഥാനത്തേക്ക് ആ പെണ്ണിനെ ഉയർത്തുകയാണ് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഉയർത്തി റസൂലുള്ള. റസൂലുള്ള സ്ത്രീകളുടെ എത്രയാണ് അവിടുത്തെ മഹത്വം ഉയർത്തിയത്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഉമ്മ എന്ന് പറഞ്ഞാൽ പെണ്ണല്ലേ, ഒരു ഉമ്മന്റെ സ്ഥാനം എത്രയാണ്? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. അൽ ജന്നത്തു സ്വർഗം, തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാത പാദത്തിന് കീഴെയാണ് സ്വർഗമെന്ന് സയ്യിദനാ വ ഹബീബനാ റസൂലുള്ളാഹി. സ്വർഗം വേണോ? ഉമ്മമാരെ ബഹുമാനിക്കണം. സ്വർഗം വേണോ? ഉമ്മയോട് വല്ലാത്ത കാരുണ്യം വേണം, ഉമ്മയുടെ മഹബത്ത് വേണം. മാഷാ അല്ലാ, അത്തരം ഒരു പദവിയിലേക്കെന്ന് മാത്രമല്ല, സ്വന്തം ഭാര്യയോട്, നിന്റെ ഭാര്യയുടെ വായിലേക്ക് തൊള്ളയിലേക്ക് നീ ഒരു പിടി ഭക്ഷണം ഉരുളയാക്കി കൊടുക്കുകയാണെങ്കിൽ അത് നിന്നിൽ നിന്ന് സ്വതക്കയാണ്, നിനക്ക് കൂലി കിട്ടുന്ന കാര്യമാണെന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി. സ്വന്തം ഭാര്യയുടെ തൊള്ളയിലേക്ക് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ഒരു പിടി ഭക്ഷണം വെച്ച് കൊടുക്കുക. ചെയ്യാറുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പാഠശാലയിലേക്ക് വരി. ആരംഭ റസൂൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും എല്ലാ ജനങ്ങളോടും പറയുന്നു, സ്വന്തം ഭാര്യയുടെ വായിലേക്കൊരു ഭക്ഷണം, പിടി ഭക്ഷണം വെച്ചു കൊടുത്താൽ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുമെന്ന് ലോകൈക ഗുരുവേ മുസ്തഫ സല്ലല്ലാഹു. ഇതിലും വലിയൊരു പ്രഖ്യാപനം ഏതാണ്? നമ്മളെന്താ ചെയ്യുക? നമ്മളൊന്ന് ഉണരണം. റസൂലുള്ളാഹിന്റെ പാഠശാലയിലേക്ക് വന്നൊന്ന് പഠിക്കണം. ഭാര്യയോട് ഭക്ഷണം മുമ്പിൽ വെച്ച് വേണോ കഴിച്ചോ എന്നല്ല പറയേണ്ടത്, സോറി. അങ്ങനെ മക്കളോട്, സ്വന്തം മക്കളോട്, അയൽവാസികളോട്, കൂട്ടുകാരോട് എല്ലാം ലോകത്തിന് വളരെയേറെ സന്തോഷത്തോടുകൂടെ പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈക യാ റസൂലുള്ളാഹ്.